മറ്റൊരു നിരാശാജനകമായ ISL സീസണിന് ശേഷം സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ് Kerala Blasters. മാത്രമല്ല, ഇതിനോടൊപ്പം അടുത്ത സീസണിലേക്കുള്ള സ്ക്വാഡ് റീബിൽഡിംഗ് ഫേസ് ആയിട്ടും ഈ ഒരു കാലഘട്ടം ക്ലബ്ബ് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ 11-ൽ കളിക്കാൻ യോഗ്യതയായിട്ടുള്ള 8 താരങ്ങളെയാണ് Kerala Blasters ടീമിൽ നിന്ന് ഒഴിവാക്കാനായി തയ്യാറെടുക്കുന്നത്. സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ 8 താരങ്ങളെ, എണ്ണം പറഞ്ഞ 8 താരങ്ങളെയാണ് നിസ്സംശയം പറയാൻ കഴിയുന്ന താരങ്ങളെയാണ് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ 11 കളിച്ചുകൊണ്ടിരിക്കുന്ന 8 താരങ്ങളെ, എക്സെപ്റ്റ് ഫോർ ഇഷാൻ പണ്ഡിത, അദ്ദേഹം ഇഞ്ചേർഡ് ആയിരുന്നു, അല്ലെങ്കിൽ ആദ്യ 11 ഉൾപ്പെടുത്താൻ പറ്റുന്ന താരമാണ് ഇഷാൻ പണ്ഡിത എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തതായി നായകൻ അഡ്രിയാൻ ലൂണ. അദ്ദേഹത്തെ Kerala Blasters ഓഫ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം IFT news media പുറത്തുവിട്ട അപ്ഡേറ്റ് ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. Kerala Blasters തങ്ങളുടെ 8ഓളം താരങ്ങളെയാണ് സമ്മറിന് മുന്നോടിയായി ഓഫ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് IFT news media report ചെയ്തിട്ടുള്ളത്. ആ താരങ്ങൾ ഇവരൊക്കെയാണ്: ഹോർമിപാം റൂയിവ, സന്ദീപ് സിംഗ്, സച്ചിൻ സുരേഷ്, ഇഷാൻ പണ്ഡിത, Milos Drincic, Kwame Peprah, Noah Sadaoui, Adrian Luna. നമുക്കറിയാം, നോഹ സദൗയി 2 വർഷത്തെ കരാറിൽ ടീമിലെത്തിച്ചൊരു താരമാണ് അദ്ദേഹം. എന്നാൽ എന്തുകൊണ്ടാണ് ക്ലബ്ബ് അദ്ദേഹത്തെ ഓഫ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് അറിയില്ല. നായകൻ അഡ്രിയാൻ ലൂണ കഴിഞ്ഞ 4 വർഷമായി ക്ലബിനോടൊപ്പമുള്ള താരമാണ് അദ്ദേഹം. ഇനിയും ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. പക്ഷേ ലൂണയും ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായാണ് IFT news media പറയുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ. ബൈ.